ഇന്ത്യ സാമ്പത്തികമായി ലോകരാഷ്ട്രങ്ങളുടെ മുന്നിലേക്ക് തലയുയർത്തി വരുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമാജത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കും? കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ഇടയിൽ ഇന്ത്യ കുതിച്ചു ചാട്ടം നടത്തി. എത്ര പേരുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഈ കുതിച്ചു ചാട്ടത്തിൻ്റെ ലക്ഷണമുണ്ട് ഹിന്ദു സമാജത്തിൽ? മിനിങ്ങാന്ന് രാവിലെ പത്രം എടുത്തു നോക്കിയപ്പോൾ കണ്ട ഒരു വാർത്ത, ഒരു ഹിന്ദു കുടുംബം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. കണ്ടു കാണും നിങ്ങളെല്ലാവരും. ഏഴും ഒൻപതും വയസ്സുള്ള രണ്ട് മക്കളെ സ്വന്തം കൈകൊണ്ട് കൊന്നിട്ട് ആ പിതാവ് ആത്മഹത്യ ചെയ്തു. കടക്കെണി. ഇതൊരു പുതിയ വാർത്തയൊന്നുമല്ല. ഹിന്ദു സമാജത്തെ സംബന്ധിച്ച് ഇതൊരു പുതിയ വാർത്തയല്ല. രണ്ടായിരത്തി പതിനൊന്നിലെ കേരള സർക്കാരിൻ്റെ എക്കണോമിക്സ് റിവ്യൂവിൽ വന്നൊരു കണക്കുണ്ട്. അതും നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാകും. ആ കണക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനം തിരിച്ച്, അതായത് ഹിന്ദുവിൻ്റെ സമ്പത്ത് സ്ഥാവര ജംഗമങ്ങൾ, ക്രിസ്ത്യാനിയുടെ സമ്പത്തും സ്ഥാവര ജംഗ ജംഗമങ്ങളും, മുസ്ലിമിൻ്റെ, ഇങ്ങനെ മതം തിരിച്ച് സമ്പത്തിൻ്റെ ഒരു കണക്ക്, സർക്കാരിൻ്റെ കണക്ക് അക്കമിട്ട് നിരത്തിയ ഒരു സർക്കാരിൻ്റെ കണക്കാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു മാസികയിലും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് ശരാശരി കൈവശ ഭൂമി കണക്ക്, അത് ഹിന്ദുവിൻ്റെ കൈവശ ഭൂമി, ക്രിസ്ത്യാനിയുടെ കൈവശ ഭൂമി, മുസ്ലിമിൻ്റെ കൈവശ ഭൂമി. അതിൽ പറഞ്ഞിരിക്കുന്നത് ശരാശരി കൈവശ ഭൂമി, ക്രിസ്ത്യാനിയുടെ ശരാശരി കൈവശ ഭൂമി, ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൻ്റെ കൈവശ ഭൂമി നൂറ്റി ഇരുപത്തി ആറ് പോയിൻറ്റ് ആറ് സെൻറ്റാണ് ശരാശരി. ഒരു മുസ്ലിമിൻ്റെ ശരാശരി കൈവശ ഭൂമി എന്ന് പറയുന്നത് എൺപത്തിയേഴ് സെൻറ്റാണ്. ഹിന്ദുവിൻ്റെ ശരാശരി കൈവശ ഭൂമി അൻപത്തി ആറ് സെൻറ്റാണ്. നമുക്കറിയാം, ഹിന്ദു സമാജത്തിൽ ആവാന്തര വിഭാഗങ്ങളുണ്ട്. അതിൽ പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് പട്ടികജാതിക്കാരുടെ കൈവശ ഭൂമി ശരാശരി കൈവശ ഭൂമി അര സെന്റിൽ താഴെ.
ലോകത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു ഭരണഘടനയുടെ കീഴിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് സോഷ്യലിസം നാഴിക്ക് നാൽപ്പത് വട്ടവും ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്ന രാഷ്ട്രീയ കോമാളികളുള്ള ഒരു രാജ്യത്ത് തൊണ്ണൂറ് ശതമാനം വരുന്ന ജനത അധിവസിക്കുന്നത് മരിച്ചാൽ അടക്കാൻ ആറടി മണ്ണില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് എന്നുള്ളൊരു വസ്തുത ഇവിടെ നിലനിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു അന്തരം ഉണ്ടായത്? ഒരു സമൂഹത്തിന് അര സെന്റിൽ താഴെ ഭൂമി, ഒരു സമുദായത്തിന് നൂറ്റി ഇരുപത്തിയാറ് സെന്റ് ഭൂമി ശരാശരി. ഇങ്ങനെ സ്ഥാപനങ്ങളുടെ കണക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കണക്ക്, മുൻപന്തിയിൽ ന്യൂനപക്ഷങ്ങളാണ്, പിൻപന്തിയിലാണ് ഹിന്ദു സമൂഹം. ഡെന്റൽ കോളേജ്, വ്യവസായ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വിദേശ സമ്പത്ത് കൈവരിക്കുന്ന ആളുകളുടെ എണ്ണം, ഇങ്ങനെ എല്ലാം എല്ലാം ഹിന്ദു സമൂഹം ഏറ്റവും ഏറ്റവും പിന്നിലാണ് എന്നുള്ള സർക്കാരിൻ്റെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ. ആത്മഹത്യയുടെ കാരണം നമ്മൾ വേറെ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. കേരളത്തിലെ ശരാശരി ആത്മഹത്യാ നിരക്ക് ഈ പറയുന്ന മുന്നാക്കക്കാരിൽ വെറും രണ്ട് ശതമാനം മാത്രമാണ്, പോയിന്റ് ഒന്നും രണ്ട് ശതമാനവുമാണ്. ഹിന്ദുവിൻ്റെ ആത്മഹത്യാ നിരക്ക് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് ശതമാനം. എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണം? മറ്റൊരു കണക്ക്, ഈ ഒരു പത്ത് ഇരുപത് വർഷം മുൻപ് വന്നൊരു കണക്ക് ഞാൻ പറയാം. അത് അതും വേറെ ഒന്നുമല്ല, കണക്കല്ല, അതും പത്രത്തിൽ വന്നൊരു ന്യൂസാണ്, അന്ന് നമ്മളൊക്കെ വായിച്ച് മറന്നതാണ്. അത് ലോകത്തിലെ ഏറ്റവും സം വലിയ സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ ഒരു പ്രവചനമാണ്. അവരുടെ പ്രവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അത് വെറുതെ പ്രവചിക്കുന്നതല്ല, അവർ കൃത്യമായ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് അവർ ഓരോ കാര്യങ്ങൾ പ്രവചിക്കുക. അവരന്ന് പ്രവചിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ ഭാരതം സാമ്പത്തികമായി ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തും, ലോകരാഷ്ട്രങ്ങളുടെ ഏറ്റവും മുന്നണിയിലേക്ക് സാമ്പത്തികമായിട്ട് ഭാരതം ഉയരും. ഒരുപക്ഷെ അന്ന് അത് എത്ര പേര് വായിച്ചു, എത്ര പേര് അത് ഗൗരവമായിട്ട് എടുത്തു, ശ്രദ്ധിച്ചു എന്നറിയില്ല. പക്ഷെ നമുക്കറിയാം സാമ്പത്തിക സ്ഥിതി എവിടെ എന്നുള്ളത്. ഞാനന്നത് ശ്രദ്ധിക്കാൻ കാരണം, ഭാരതം സാമ്പത്തികമായിട്ട് കുതിച്ചുചാട്ടം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുള്ളത് നിസ്സാരക്കാരല്ല, സാമ്പത്തിക വിദഗ്ധരാണ്. ലോകത്തിലെയും ഭാരതത്തിലെയും സാമ്പത്തിക വിദഗ്ധരാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് തെറ്റാൻ സാധ്യതയില്ല. ഞാൻ ചിന്തിച്ചത് ഇവർ പറയുന്ന കാര്യം ശരി, ഓക്കെ, സാമ്പത്തികമായിട്ട് ഭാരതം കുതിക്കും, പക്ഷേ ഈ ഇരുപത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴത്തേക്കും എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കും എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമല്ലേ? സാമ്പത്തികം സാമ്പ ഇന്ത്യ സാമ്പത്തികമായി ലോകരാഷ്ട്രങ്ങളുടെ മുന്നിലേക്ക് തലയുയർത്തി വരുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമാജത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കും? കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ഇടയിൽ ഇന്ത്യ കുതിച്ചു ചാട്ടം നടത്തി. എത്ര പേരുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഈ കുതിച്ചു ചാട്ടത്തിൻ്റെ ലക്ഷണമുണ്ട് ഹിന്ദു സമാജത്തിൽ? ഇതൊരു ചെറിയ വിഷയമല്ല, ഇത് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. ഇത് ഏഴ് പതിറ്റാണ്ട് കഴിയുന്ന ഈ സാഹചര്യത്തിൽ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ പരാജയപ്പെട്ട ഒരു വിഷയമാണ്. എന്നാൽ ഹൈന്ദവ സമാജത്തിൽപ്പെട്ട ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ശ്രേയസ്കരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ വയ്ക്കുന്നുണ്ട്. അവരൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല, കുറ്റം പറയുന്നില്ല. കാരണം ശ്രേഷ്ഠതരമായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്തിയ പ്രസ്ഥാനങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു വിഷയം ഈ പ്രസ്ഥാനങ്ങളുടെ ഒന്നും ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം അതുകൊണ്ട് ഇപ്പം നമ്മൾ ഹിന്ദു സേവാ സംഘം പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ചില ചോദ്യങ്ങളുണ്ടായി. ഇനി എന്തിനാണ് ഒരു ഹിന്ദു പ്രസ്ഥാനം? ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ, ഇപ്പം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഒട്ടനവധി, അതുകൂടാതെ സമുദായ സംഘടനകൾ, ഒട്ടനവധി സമുദായ സംഘടനകൾ സാമൂഹിക പരിഷ്കരണ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഇനി എന്താണ് ഒരു ഹിന്ദു പ്രസ്ഥാനത്തിൻ്റെ സാധ്യത എന്നുള്ളൊരു ചർച്ചയുണ്ടായി. നിങ്ങൾ ബദലായിട്ടാണോ, സംഘത്തിന് ബദലാണോ, ബി ജെ പിക്ക് ബദലാണോ, സേവാഭാരതിക്ക് ബദലാണോ, ഉം ഇത്യാദി ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും നമ്മളൊരു സമാന്തര സംഘടനയല്ല, ആർക്കും ബദലല്ല. നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ഒരാശയം ഹൈന്ദവ സമാജത്തിൻ്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിയാണ്. വിമർശനങ്ങളൊക്കെ ഉണ്ട്. കേവലം കുറച്ച് ആളുകളെ കൂട്ടി ഒരു കുറേ ബിസിനസ് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ ജയകുമാർജിക്ക് കമ്മീഷൻ മേടിക്കാനാണ് എന്നുള്ള തരത്തിലുള്ള ചില പ്രചരണങ്ങളൊക്കെ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. അല്ല, നമ്മൾക്ക് കുറച്ച് ബിസിനസ്സുകാരെ കൂട്ടി കുറച്ച് ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ളതല്ല നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. സമഗ്ര പുരോഗതിയാണ്, ഹൈന്ദവ സമാജത്തിൻ്റെ സമഗ്ര പുരോഗതിയാണ്. സമഗ്ര പുരോഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടണം, നമ്മളുടെ ആത്മീയമായിട്ടുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടണം, സാംസ്കാരികമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം നമ്മൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. രാജ്യം മുൻപോട്ട് കുതിക്കുമ്പോൾ നമ്മളെ മൗലിക അവകാശങ്ങൾ നമ്മൾ ഭരണഘടനയിൽ ചികയുമ്പോൾ മൗലിക കർത്തവ്യങ്ങൾ നമ്മളിലുണ്ട്. ഒരു പൗരൻ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നമ്മളുണ്ട്. ആ കർത്തവ്യം നമ്മൾ സ്വയം ശാക്തീകരിക്കപ്പെടുക എന്നുള്ളതാണ്. നമ്മൾ സ്വയം ശാക്തീകരിക്കപ്പെടുക, അങ്ങനെ ശാക്തീകരിക്കപ്പെടുന്നവരുടെ ഒരു കൂട്ടമായിട്ട് നമ്മൾ മാറുക. ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ്യം എന്ന് പറയുന്ന സങ്കല്പം, രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പം, രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനതയിൽപ്പെട്ട ഓരോ ആളുകളും ഓരോ ആളുകളും സാമ്പത്തികമായും സാംസ്കാരികമായിട്ടും ആത്മീയമായിട്ടും ഉണ്ടാകുന്ന പുരോഗതിയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ ശ്രേഷ്ഠത അല്ലെങ്കിൽ പുരോഗമനം എന്ന് പറയുന്നത്. ആ പുരോഗമനത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും പങ്കാളികളാകേണ്ടതുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. നമ്മളുടെ രക്ഷ എന്നുള്ളത് നമ്മളിൽ നിക്ഷിപ്തമാണ്. അനീതി അനുഭവിക്കുന്നവനാരോ അവൻ അതിനെതിരെ ശബ്ദമുയർത്താത്തിടത്തോളം കാലം ആ അനീതി ഇല്ലായ്മ ചെയ്യാൻ സാധ്യമല്ല, സാധ്യമല്ല. നമ്മളുടെ രക്ഷയ്ക്ക് ഒരവതാര പുരുഷനും വരാനില്ല, നമ്മൾ തയ്യാറാകാത്തിടത്തോളം. നമ്മൾ തയ്യാറാകാത്തിടത്തോളം. നമ്മൾ തയ്യാറായാൽ അവസരങ്ങളുടെ പെരുമഴക്കാലമാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ ഇന്ത്യ സാമ്പത്തികമായിട്ട് ഒരു കുതിച്ചുചാട്ടം നടത്തുമെന്ന് പറഞ്ഞ സമയത്ത് ഈ രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എന്തെങ്കിലും പദ്ധതി ഉണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു. ഒരു പദ്ധതിയും ഉണ്ടായിരുന്നില്ല, ഒരു പദ്ധതി ഉണ്ടായിരുന്നില്ല. ഇന്ന് അതല്ല സ്ഥിതി, അല്ലേ? നൂറ് വർഷം മുമ്പ് ഒരു അവതാരം ഉണ്ടായി നരേന്ദ്രൻ. ആ നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം മറ്റൊരു അവതാരം ഉണ്ടായി ഒരു നരേന്ദ്രൻ. ആ നരേന്ദ്രൻ നമ്മൾക്ക് അവസരങ്ങളുടെ പെരുമഴക്കാലം ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾക്കത് അറിയില്ല. ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടനവധി പദ്ധതികളുണ്ട്, ഒട്ടനവധി പദ്ധതികൾ. ഇപ്പൊ ലോക്കൽ ടു ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു സ്വപ്ന പദ്ധതി മോദിജിയുടെ വകയായിട്ട് ഉണ്ട്. ഒരുപാട് പദ്ധതികളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിക്കുന്നില്ല. ശ്രീ മേനോൻ സാർ അതിനെക്കുറിച്ചൊക്കെ കുറച്ചുകൂടി സ്റ്റഡീഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ പദ്ധതികൾ നമ്മൾക്ക് ഉപയോഗമായ രീതിയിൽ നമ്മൾക്ക് പ്രയോജ നമ്മൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കും എന്നുള്ളൊരു വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. ഞാനാദ്യം സൂചിപ്പിച്ചതുപോലെ കുറച്ച് ബിസിനസ്സുകൾ ഉണ്ടാക്കി നമ്മൾക്കൊക്കെ ജീവിക്കുക എന്നതിലപ്പുറം ഇപ്പോൾ ഇവിടെ കുറേ സംരംഭങ്ങളിലൊക്കെ ഇപ്പോൾ സ്വാമിജി സൂചിപ്പിച്ചു കുറേ സംരംഭങ്ങൾ, നമ്മളൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്ത ആൾക്കാണ് സംരംഭം. നമ്മുടെ മുൻപിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? ഇപ്പം ഞാനൊരു കപ്പ നട്ടു. ഞാൻ കപ്പ നട്ടു കഴിഞ്ഞാൽ ആ കപ്പയ്ക്ക് വില തീരുമാനിക്കുന്നത് ആരാണ്? ഗവൺമെൻറ് അല്ല എന്നുള്ളതാണ്, ഇല്ലേ? ഞാൻ എൻ്റെ കപ്പത്തോട്ടത്തിൽ വന്നിട്ട് ഞാൻ എൻ്റെ അധ്വാനം, ഞാൻ വിയർപ്പാക്കി വിയർപ്പൊഴുക്കി അധ്വാനിച്ച ആ അധ്വാനത്തിന് വില പറയുന്നത് ഇവിടെ നിലനിൽക്കുന്ന ഇടനിലക്കാരാണ്. അവൻ വന്നിട്ട് പറയാണ് അഞ്ച് രൂപ. അനുഭവസ്ഥനാണ്. നാൽപ്പത്തി അഞ്ച് രൂപ കിലോ കപ്പയ്ക്ക് വിലയുള്ളപ്പോൾ എൻ്റെ കപ്പയ്ക്ക് വന്ന് വില പറഞ്ഞത് അഞ്ച് രൂപയാണ്. മാർക്കറ്റാണ് പ്രശ്നം. സംരംഭം തുടങ്ങുക എന്നുള്ളതല്ല വിഷയം, അത് സാധിക്കും.
നമ്മൾ പലരും ആത്മഹത്യാ മുനമ്പിലേക്ക് പോകുന്നത്, നമ്മൾ പലപ്പോഴും കടക്കെണിയിലേക്ക് പോകുന്നത്, നമ്മൾ ലോൺ എടുത്തും മറ്റ് താലി പണയം വെച്ചുമൊക്കെ ചെറു തുടങ്ങുന്ന ചെറിയ ചെറിയ സംരംഭങ്ങൾ മാർക്കറ്റ് ചെയ്യാനുള്ള അവസരമില്ല. അത് ഇവിടെ ചില ആസൂത്രണങ്ങൾ നടക്കുന്നുണ്ട്, നമ്മളുടെ മാർക്കറ്റിനെ തകർക്കാൻ, അല്ലെങ്കിൽ നമ്മളെ മാർക്കറ്റിൽ നിന്ന് പിന്നോട്ടടിക്കാൻ, നമ്മളുടെ ബിസിനസ് മേഖലകളെ തകർക്കാൻ ആസൂത്രിതമായിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് നമ്മൾ കാണാതിരിക്കാൻ വയ്യ. അത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കാനുള്ള കരുത്തില്ലാത്ത ഒരു പ്രസ്ഥാനത്തിന്, ഒരു സംരംഭത്തിന് ഈ രാജ്യത്ത് നിന്ന് നിലനിൽപ്പില്ല എന്നുള്ളതാണ് വസ്തുത. തീർച്ചയായിട്ടും നമ്മൾക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ആ ദുഷ്ടശക്തികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾക്ക് ഈ മേഖലയിലേക്ക് പ്രവേശിക്കാൻ. ഇല്ലേ? നഷ്ടങ്ങളുടെയും പിൻവാങ്ങലുകളുടെയും കഥ പറയാൻ നോക്കി കഴിഞ്ഞാൽ ഒട്ടനവധിയുണ്ട്, നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സംരംഭം നമ്മൾ തുടങ്ങുമ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് ഏറ്റവും പ്രധാനമാണ്. ആ മാർക്കറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ മാർക്കറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളുടെ സംഘടനാ സംവിധാനത്തിലൂടെ അത്തരമൊരു വലിയ മാർക്കറ്റാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മുടെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് ഒരു സംസ്ഥാന സമിതിയുടെ എല്ലാ സംഘടനയ്ക്കും ഉള്ളതുപോലെ ആ സംസ്ഥാന സമിതിയിൽ അവരുടെ കീഴിൽ ജില്ലാ സമിതികളുണ്ടാകും, ജില്ലാ സമിതികളുടെ കീഴിൽ താലൂക്ക് സമിതികളുണ്ടാകും, താലൂക്ക് സമിതികളുടെ കീഴിൽ പഞ്ചായത്ത് സമിതികളുണ്ടാകും, പഞ്ചായത്ത് സമിതികളുടെ കീഴിൽ വാർഡ് സമിതികളുണ്ടാകും. ആ വാർഡ് സമിതികൾ നമ്മൾ ഓരോ സംരംഭക ഗ്രൂപ്പുകളായിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു പത്ത് പേരടങ്ങുന്ന ഒരു വാർഡ് കമ്മിറ്റി അല്ലെങ്കിൽ ഒരു സംരംഭക ഗ്രൂപ്പ്, ആ പത്ത് പേർ ആ ഗ്രൂപ്പ് അല്ല ആ വാർഡിലെ നൂറ് കുടുംബങ്ങളുമായിട്ട് നിരന്തരം സമ്പർക്കത്തിലായിരിക്കും നമ്മളുടെ ആളുകൾ. നമ്മളുടെ കൊച്ചു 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 നമ്മളുടെ സംരംഭങ്ങൾ, സർവീസുകൾ എല്ലാം കൊടുത്തുകൊണ്ട് ആ വാർഡിലെ നൂറ് കുടുംബങ്ങളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കും നമ്മളുടെ ഈ ഗ്രൂപ്പുകളിലൂടെ, ഈ പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളിലൂടെ. നമ്മളൊന്ന് ആലോചിക്കണം, പതിനാറായിരത്തിൽ പരം വാർഡുകളാണ് കേരളത്തിലുള്ളത്. പതിനാറായിരത്തിൽ പരം വാർഡുകളാണ്. പതിനാറായിരം വിടാം, നമ്മൾക്കൊരു പതിനായിരം വാർഡുകൾ ടാർഗറ്റ് ചെയ്യാം. പതിനായിരം വാർഡുകളിൽ പത്ത് പേരടങ്ങുന്ന ഓരോ സംരംഭ ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്രൂപ്പ് വന്നാൽ എത്ര അംഗങ്ങളായി? ആ ഓരോ പത്ത് പേർക്കും നൂറ് പേർ വീതം ബന്ധം, ആ ഒരു കുടുംബത്തിൽ നൂറ് കുടുംബങ്ങളിലേക്ക് ബന്ധം, അഭേദ്യമായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ഹിന്ദു സേവാ സംഘം ഒരു ഇഞ്ചി മുട്ടായി ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര കോടി രൂപ കളക്ട് ചെയ്യാമെന്നറിയാമോ? ഈ ഒരു മാർക്കറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഘടനാ സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ പരാജയമില്ലിനി, നമ്മൾക്ക് പിന്നോട്ടടിക്കാൻ ഇനി സമയമില്ല, നേരമില്ല.
അപ്പൊ കേവലം ഒരു കുറച്ച് പത്തോ അൻപതോ ആളുകളെ കൂട്ടി ഒരു ബിസിനസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുന്നതിനപ്പുറം വരാനുള്ള തലമുറയ്ക്ക് ചവിട്ടി നിൽക്കാൻ ഉറപ്പുള്ള ഒരു പ്രതലം, ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ആത്യന്തികമായി നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ സംഘടനയുടെ ഉപഘടകങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രുദ്രസേന എന്ന് പറയുന്ന യുവാക്കളെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. രുദ്രസേന അത് പലതരത്തിലും നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. നമ്മൾക്കൊരു സെൽഫ് ഡിഫൻസ് ഫോഴ്സ് എന്നുള്ള നിലയ്ക്ക് നമ്മളതിനെ ക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂ. മറ്റൊരു ഗ്രൂപ്പ് വനിതാ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നാരീശക്തി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവിടെ ഉദ്ഘാടകൻ അല്ല നമ്മുടെ അവതാരകൻ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നതിനെ കുറിച്ച് ഇന്ന് വളരെ വലിയ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ കേട്ട ഏറ്റവും വിപ്ലവകരമായ ഒരു മുദ്രാവാക്യം എന്താ സ്ത്രീകളെ കുറിച്ച്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ളതാണ്. അടുക്കളയിൽ നിന്ന് സ്ത്രീകൾ അരങ്ങത്തേക്ക്, മനോഹരമായ മുദ്രാവാക്യം അല്ലേ? പക്ഷെ ഹിന്ദുവിൻ്റെ അടിവേരറുക്കാനുള്ളതാണ് ഈ നീക്കമെന്ന് തിരിച്ചറിഞ്ഞ എത്ര പേരുണ്ട്? സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എത്തുമ്പോൾ തകരുന്നത് ആ ഹിന്ദു കുടുംബമാണ്. ഒരു സ്ത്രീയാണ് ഒരു കുടുംബത്തിൻ്റെ വിളക്ക്, ഒരു സമൂഹത്തിൻ്റെ വഴികാട്ടി. അപ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് സ്ത്രീയെ പറിച്ചു നട്ടപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ നമ്മൾ പറയുന്നു, സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരേണ്ടവരല്ല, സ്ത്രീകൾ അടുക്കളയും അരങ്ങും വാഴേണ്ടവരാണ്. സ്ത്രീകൾ അടുക്കളയും അരങ്ങും വാഴേണ്ടവരാണ്. എന്താ നമ്മുടെ സ്ത്രീകൾക്ക് കരുത്തില്ലേ? ഇല്ലേ? മോദിജി ഇപ്പൊ സംവരണമൊക്കെ കൊണ്ടുവന്നില്ലേ? ചുമ്മാതല്ല, സ്ത്രീകൾ കരുത്തരാണ്. ആ സ്ത്രീകളുടെ കരുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കും. അടുക്കളയും അരങ്ങും വാഴേണ്ടവരാണ് സ്ത്രീകൾ എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനവുമായിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങുന്നുണ്ട്. മറ്റൊരു മേഖല എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, ടിപ്പുവിൻ്റെ കാലത്തൊക്കെ എന്ന് പറയുന്നത് പോലെ തന്നെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. നമ്മളുടെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആത്മീയ കേന്ദ്രങ്ങൾ, ആ ക്ഷേത്രങ്ങളെ നമ്മൾക്ക് സമുദ്ധരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു ദേവസ്വം ബോർഡിന് നമ്മൾ ഹിന്ദു സേവാ സംഘത്തിൻ്റെ കീഴിൽ നമ്മൾ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആത്മീയ സമുദ്ധാരണം അല്ലേ? നമ്മളുടെ കുടുംബങ്ങളിൽ നിന്നെല്ലാം ഇന്ന് ആത്മീയതയും ആചാരാനുഷ്ഠാനങ്ങളും പടിയിറങ്ങിക്കഴിഞ്ഞു. നമ്മളെ ശക്തരാക്കിയിരുന്നത് ശ്രേഷ്ഠ ഭാരതം എന്ന് പറയുന്നത് ആത്മീയതയിൽ അധിഷ്ഠിതമായ വ്യക്തിത്വങ്ങളുടെ കൂട്ടായ്മയാണ് ശ്രേഷ്ഠ ഭാരതം എന്ന് നമ്മൾ പറയുന്നത്. അതെല്ലാം തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. തിരിച്ചു പിടിക്കണം നമ്മൾക്ക് നമ്മളുടെ ആത്മീയ ദർശനം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇന്ന് ലോകത്തിൽ ഒട്ടനവധി ആത്മീയ ദർശനങ്ങളുണ്ട്, ഒട്ടനവധി ദർശനങ്ങളുണ്ട്. ഇപ്പൊ ക്രിസ്തു മതവും മുസ്ലിം മതവും ബുദ്ധമതവും ഒക്കെ ഉണ്ട്. പക്ഷേ മോഡേൺ സയൻസിൻ്റെ, ആധുനിക സയൻസിൻ്റെ തിയറി വെച്ച് വിശദീകരിക്കാൻ പറ്റുന്ന ഒരേ ഒരു ദർശനം ലോകത്തിൽ സനാതന ദർശനം മാത്രമേ ഉള്ളൂ.
മോഡേൺ സയൻസിൻ്റെ തിയറി വെച്ച് ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ നടക്കുന്ന പരീക്ഷണത്തെക്കുറിച്ച് ചിലർക്കെങ്കിലും അറിയാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം അടിച്ചു നോക്കിക്കോ, എൽ എച്ച് സി എന്ന് നെറ്റിൽ അടിച്ചു നോക്കിക്കോ. ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്ന് പറയുന്ന ഒരു കൂറ്റൻ യന്ത്രത്തിൽ ജനീവയിൽ ഭൂമിക്കടിയിൽ നൂറ് മീറ്റർ താഴെ ഇരുപത്തിയെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ യന്ത്രത്തിൽ നടക്കുന്ന വലിയ പരീക്ഷണം ഇന്ത്യ അതിനകത്ത് ഫണ്ട് ചെയ്തിട്ടുണ്ട്. ദൈവഗണത്തെ കണ്ടെത്താനുള്ള പരീക്ഷണമാണ്. ദൈവഗണത്തെ, ഗോഡ്സ് ഓൺ പാർട്ടിക്കിൾസ്. ആ പരീക്ഷണം തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. അതിൻ്റെ റിസൾട്ടൊക്കെ വന്നു. പക്ഷേ ശാസ്ത്രം വഴിമുട്ടി നിൽക്കാണ്. ഡെത്ത് എൻഡ്, ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ദൈവകണം, അതായത് സൂക്ഷ്മാതി സൂക്ഷ്മത്തിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സത്യം, യാഥാർത്ഥ്യം, അതിൻ്റെ എനർജി കുടികൊള്ളുന്നത് എന്ന് ഇവർ തെളിയിച്ചു. പ്രോട്ടോൺ ധാരകളെ കൂട്ടിയിടിപ്പിച്ചിട്ട് ചിതറിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന ഡാറ്റകളെ സെർച്ച് ചെയ്യാൻ നോക്കിയിട്ട് അത് സാധിച്ചില്ല. പിന്നെ ചില ഊഹാപോഹങ്ങളൊക്കെ അവർ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും സൂക്ഷ്മാതി സൂക്ഷ്മത്തിലാണ് ഈ സാധനത്തിൻ്റെ എല്ലാം ഇരിക്കുന്നത് എന്ന് മോഡേൺ സയൻസ് സമ്മതിച്ചു, അല്ലേ? പരമാണുപ്പൊരുളിലും സ്ഫുരണമായി മിന്നുന്ന പരമപ്രകാശമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ പാടി തുടങ്ങിയിട്ട് എത്ര കാലമായി? പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നുന്ന പരമപ്രകാശമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ പാടി തുടങ്ങിയിട്ട് എത്ര കാലമായി? ജലാന്തരഗതേ ഭാനു എൽ സൂക്ഷ്മം ദൃശ്യതേ രജ തസ്യ ത്രിംശത്തമോ ഭാഗോ പരമാണുരിതി പ്രോക്ത പരമാണുരിതി പ്രോക്തോ യോഗിനാം ദൃഷ്ടിഗോചര. മത്സ്യപുരാണത്തിലൊരു ശ്ലോക. മത്സ്യപുരാണം എന്നുണ്ടായെന്ന് നമ്മൾക്കാർക്കും അറിയില്ല. ഗവേഷണം നടത്തിയിട്ട് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത്രയ്ക്കും പാരമ്പര്യമുണ്ട് മത്സ്യപുരാണത്തിന്. ആ മത്സ്യപുരാണത്തിലുള്ള ഒരു ശ്ലോകമാണ്. ആ ശ്ലോകത്തിൻ്റെ മലയാളത്തിൽ ഉള്ള അർത്ഥം ഈ ചെറിയ സുഷിരങ്ങളിലൂടെ കടന്നു വരുന്ന സൂര്യപ്രകാശം, ആ സൂര്യപ്രകാശത്തിൽ തത്തിക്കളിക്കുന്ന ചെറിയ പൊടിപടലങ്ങൾ, ആ പൊടിപടലങ്ങളിൽ ഒന്നിനെ മുപ്പതായിട്ട് പകുത്താൽ അതിലെ പരമാണു എന്ന് വിളിക്കാം. ഈ പരമാണുവിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് യോഗിനാം ദൃഷ്ടിഗോചര എന്ന് പറഞ്ഞാൽ യോഗിയുടെ തലച്ചോറിൽ മാത്രമേ ഈ സാധനത്തിന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. യോഗിയുടെ തലച്ചോറ് കൊണ്ട് മാത്രമേ ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ പറ്റുള്ളൂ, തലച്ചോറ് കൊണ്ടേ പറ്റത്തുള്ളൂ എന്ന്. അപ്പൊ ഈ മോഡേൺ സയൻസ് എന്താ പറഞ്ഞത്? ഈ പ്രോട്ടോൺ ധാരകൾ സൂക്ഷ്മാ സൂക്ഷ്മത്തിൽ കൂട്ടിയിടിച്ചു കൂട്ടിയിടിച്ച് കഴിയുമ്പോൾ അതിൽ എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല എന്ന്. ഇനി ഒരു നൂറ് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് വർഷം കഴിഞ്ഞ് ആ സാഹചര്യത്തിൻ്റെ സ്കാനിങ് എടുക്കാനോ അല്ലെങ്കിൽ അത് കാണാനോ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചാൽ പോലും, ഇപ്പോൾ ഒരു ഒരു നാണയത്തിൻ്റെ തൊട്ടിൻ്റെ അത്രയും വട്ടത്തിൽ അതിനെ വായിക്കാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടായാൽ പോലും ഇലക്ട്രിസിറ്റി കൊണ്ട് അത് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ നാണയവട്ടത്തിൽ നമ്മൾക്കതിനെ ഒന്ന് സെർച്ച് ചെയ്യാമെന്ന് വെച്ച വിചാരിച്ചാൽ പോലും ഈ നാണയവട്ടത്തിലുള്ള അതിൻ്റെ പ്രവർത്തനവും ഈ നാണയവട്ടത്തിൻ്റെ പുറത്തുള്ള പ്രവർത്തനവും രണ്ടും രണ്ടായിരിക്കുമെന്നാണ് ഇന്ന് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് ഇത് തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്തെല്ലാം സാങ്കേതിക വിദ്യകൾ ഉണ്ടായാലും ആ പരമാണു പൊരുളിനെ തിരിച്ചറിയാൻ ഇന്നത്തെ എക്യുപ്മെൻറ്റ്സ്, ഇനി വരാനിരിക്കുന്ന എക്യുപ്മെൻറ്റ്സിനും സാധ്യമല്ല എന്നുള്ള ഒരു നിഗമനത്തിൽ ഡെത്ത് എന്ത് എൻഡ് എന്ന് പറഞ്ഞിട്ട് ആ പരീക്ഷണം അവിടെ നിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പപ്പട ഈ ഈ നാണയവട്ടത്തിലുള്ളത് തിരിച്ചറിഞ്ഞാലും അതിൻ്റെ പുറത്തുള്ളത് എന്ത് എന്ന് എങ്ങനെ കണ്ടുപിടിക്കണം? തലച്ചോറ് കൊണ്ട് കണ്ടെത്തണം. എക്യുപ്മെൻസുകൾ പരാജയപ്പെട്ടിടത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ എഴുതി വെച്ച ആ മത്സ്യപുരാണത്തിൽ എത്തി നിൽക്കുകയാണ് മോഡേൺ സയൻസ്. ഇവിടെയാണ് നമ്മളുടെ ശാസ്ത്രീയത, ഇവിടെയാണ് നമ്മളുടെ ദർശനത്തിൻ്റെ പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നുന്ന പരമപ്രകാശമേ എന്ന് പറയുന്ന ആ തത്വത്തിൻ്റെ യാഥാർത്ഥ്യം അവിടെ. അപ്പോൾ ഇത്രയും കനമുള്ള, ഇത്രയും ഡെപ്തുള്ള ഒരു ആത്മീയ ദർശനമാണ് നമ്മൾക്ക് നഷ്ടപ്പെട്ടത്. അപ്പം നമ്മൾ വീണത് കുറച്ചുയരത്തിൽ നിന്നല്ല, വളരെ ഉന്നതിയിൽ നിന്നാണ് നമ്മൾ താഴേക്ക് വീണത്. അതിൻ്റെ ആഘാതത്തിലാണ് നമ്മൾ അവിടെ നിന്നാണ് നമ്മളൊന്ന് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിന് നമ്മൾ ഒരു സംഘടനയെയും നമ്മൾ എതിർക്കുന്നില്ല, ഒരു സംഘടനയ്ക്കും പാരലല്ല. പരിവാർ പ്രസ്ഥാനത്തിൽപ്പെട്ട, ബി ജെ പിയിൽപ്പെട്ട, ഹിന്ദു സേവാ ഹിന്ദു ഐക്യവേദിയിൽപ്പെട്ട, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിൽപ്പെട്ട ഏതൊരാൾക്കും, മറ്റേ സേവാഭാരതിയിൽപ്പെട്ട ഏതൊരാൾക്കും ഏതൊരാൾക്കും മെമ്പർഷിപ്പ് എടുത്ത് ഈ ശാക്തീകരണ പ്രക്രിയയിൽ പങ്കാളികളാകാൻ യാതൊരു തടസ്സമില്ല ഒരു ജാതികൾക്കും. ഇവിടെ വർണ്ണവർഗ വ്യത്യാസം ഇല്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ചില രാഷ്ട്രീയ ഹിന്ദുവിനെ നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ടതുണ്ട്. ഹിന്ദു നാമധാരികളായിട്ടുള്ള ചില രാഷ്ട്രീയ പ്രവർത്തകരെ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ തുറന്നു പറയും, അതിനകത്ത് ഒരു ഇതുമില്ല. കാരണം നമ്മൾക്കിനി പിന്നോട്ടടിക്കാൻ സമയമില്ല. ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നവരെല്ലാവരെയും നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഈ ഭാരതത്തിൻ്റെ ശ്രേഷ്ഠതയിൽ അഭിരമിക്കാത്ത, അഭിമാനിക്കാത്ത ഒരു ഹിന്ദുവിനെയും ഈ പ്രസ്ഥാനവുമായിട്ട് നമ്മൾ സഹകരിപ്പിക്കില്ല. ഒരു ഈ പ്രസ്ഥാനമായിട്ട് നമ്മൾ സഹകരിപ്പിക്കില്ല. കാരണം ഇതിൻ്റെ ലക്ഷ്യം അത്രയും പരമമാണ്. ഇത് തകർക്കാൻ ഹിന്ദു നാമധാരികളായി ആരെയും നമ്മൾ സമ്മതിക്കുക സമ്മതിക്കില്ല. അപ്പോൾ ആരെയാണ് ഒഴിവാക്കേണ്ടത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. അവരെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റ് ജാതിയോ മതമോ, മതം നമ്മൾ പരിഗണിക്കും, ജാതി വർഗ വർണ്ണ വ്യത്യാസത്തിന് അതീതമായിട്ടുള്ള ഹിന്ദുവിനെ നമ്മൾ ഈ ഒരു ധാരയിലേക്ക്, അന്ന് നൂറ് വർഷം മുൻപ് പരമവൈഭവം സ്വപ്നം കണ്ട ഒരു വലിയ മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ അഭിമാനത്തോടെ കൂടിയിരിക്കുന്നത് എന്നുള്ളൊരു വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. ആ സ്വപ്നം സാക്ഷാത് സാക്ഷാത്കരിക്കാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിന് നമ്മൾ രൂപം നൽകിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഹിന്ദു സേവാ സംഘം എന്തിനു വേണ്ടി എന്ത് എന്നുള്ള ആ ഒരു ആശയം, ഈ ഒരാശയം നമ്മൾ മനസ്സിൽ കോറിയിടാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. നമ്മളാരും ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചാണ് വന്നെങ്കിൽ ഒരു എങ്ങനെയെങ്കിലും ഒരു ബിസിനസ് ഇങ്ങനെ തല്ലുകൂട്ടി എങ്ങനെയെങ്കിലും നമ്മളുടെ കഞ്ഞികുടി മുട്ടിക്കാതെയുള്ള കാര്യങ്ങൾ ഒന്ന് നേടം നേടിയെടുക്കണം എന്നുള്ള സങ്കല്പത്തിലാണ് വന്നതെങ്കിൽ ക്ഷമിക്കണം, ആ ചിന്താഗതി നമ്മൾ പാടെ ഒന്ന് മാറ്റി ഇതൊരു മാസ്സായിട്ടുള്ള ഒരു ഒരു മൂവ്മെൻ്റ്. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ ഒരു പക്ഷേ നിങ്ങളെ പ്രലോ നിങ്ങളെ പ്രകമ്പനം കൊള്ളിക്കാനോ പ്രലോഭിപ്പിക്കാനോ കുറച്ച് എന്താ പറയുന്നത് ഒരു മോട്ടിവേറ്റ് ചെയ്യാനോ വേണ്ടി പറഞ്ഞ കാര്യമല്ല. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന റിയലായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ അനുഭവിക്കുന്നതാണ്, അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകണം എന്ന് നമ്മൾ ഓരോരുത്തരും അങ്ങയുടെ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരവസരമില്ല എന്നുള്ളിടത്താണ് ഹിന്ദു സേവാ സംഘത്തിൻ്റെ പ്രസക്തി. അതുകൊണ്ട് നമ്മൾക്ക് ഒന്നിച്ച് നിൽക്കണം. നമ്മൾക്ക് ഈ ഒരു വലിയ ദൗത്യം, ഇത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. വരാനിരിക്കുന്ന തലമുറയെ എങ്കിലും നമ്മളുടെ ഈ കാട്ടാളക്കൂട്ടത്തിൻ്റെ മുന്നിലേക്ക് കയ്യും കാലും കെട്ടി ഇട്ട് കൊടുക്കാതിരിക്കാൻ നമ്മളൊന്ന് തയ്യാറാകേണ്ടതുണ്ട്. അതിന് നമ്മൾക്ക് ഇന്ന് നമ്മൾ ഒരുപാട് ചർച്ചകൾ നടത്തി. ഇതൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ തുടങ്ങിയതാണ്. വീരപഴശ്ശി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ തുടങ്ങിയ ചർച്ചയാണ്. എന്തായിരുന്നു ഹിന്ദുവിൻ്റെ യഥാർത്ഥ പ്രശ്നം, ഹിന്ദു അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തായിരുന്നു എന്നുള്ള ചർച്ച അത് ഒട്ടനവധി ഗ്രൂപ്പുകളിൽ നടന്നു. അവിടെ നമ്മൾ കണ്ടെത്തിയത് ഹിന്ദു അഭിമുഖീകരിക്കുന്ന ഏറ്റവും കാതലായിട്ടുള്ള, ഏറ്റവും എന്താ ഏറ്റവും യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ് ഹിന്ദു അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ സാമ്പത്തിക പരാധീനത. ഈ സാമ്പത്തിക പരാധീനതയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ വളരെ പ്ലാനോട് കൂടിയിട്ട്, വളരെ ആസൂത്രിത ആസൂത്രിതമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ അതിൻ്റെ കാര്യപരിപാടികളായിട്ട് നിരന്തരം നമ്മൾ ബന്ധപ്പെടുകയും ഇതിൻ്റെ ഓരോ പ്രചാരകനായിട്ട് ഓരോ പ്രവർത്തകരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുകയും ഈ ആശയം നമ്മളുടെ സമസ്ത ഹിന്ദു സമാജത്തിൻ്റെയും ഉള്ളിലേക്ക് എത്തിക്കുകയും ഇപ്പോൾ അടിതൊട്ട് മുടി വരെയുള്ള അല്ലെങ്കിൽ ഗ്രാമതലങ്ങൾ മുതൽ അങ്ങോട്ട് വലിയ പഞ്ചനക്ഷത്ര അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ സംവിധാനങ്ങളുള്ള പട്ടണങ്ങൾ, നഗരങ്ങൾ എല്ലാം നമ്മൾ കൈയടക്കുന്ന തരത്തിലേക്ക് ആസൂത്രിതമായിട്ട് നമ്മൾക്ക് ഒറ്റയടിക്കൊന്നും നേടിയെടുക്കാൻ സാധ്യമല്ല. പക്ഷേ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മൾക്ക് ഈ മേഖല കൈയടക്കിയേ പറ്റൂ. കാരണം ഇന്ന് വ്യവസായവും സമ്പത്തും മറ്റൊരാളുടെ കയ്യിലാണ്. അറിഞ്ഞുകൊണ്ടും വ്യവസ്ഥാപിതമായിട്ടും ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ ഒന്നും നമ്മൾക്കിത് കിട്ടാൻ പോകുന്നില്ല കിട്ടാൻ പോകുന്നില്ല. നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്, നമ്മൾ നേടിയെടുക്കണം. അത് നേടിയെടുക്കാനുള്ള കർമ്മ പദ്ധതികളാണ് ഹിന്ദു സേവാ സംഘം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളുടെ ഒരാശയം നിങ്ങളിലേക്ക് തരിക, ഒരു സ്ഫുരണം നിങ്ങളിലേക്ക് തരിക എന്നുള്ളതിലപ്പുറം മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്തായാലും തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും തനമന ആ അങ്ങൾ നിറഞ്ഞ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, Mister M K Ambedkar ji.